ബിഹാർ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയിൽ സീറ്റ് ധാരണ. ബി ജെ പിയും ജെ ഡി യുവും നൂറ്റിയൊന്ന് സീറ്റുകളിൽ വീതം മത്സരിക്കും. ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി ഇരുപത്തിയൊൻപത് സീറ്റുകളിൽ ജനവിധി തേടും. ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടിക്ക് ആറ് സീറ്റുകൾ നൽകി. സീറ്റ് വിഭജനത്തിൽ പൂർണ്ണ സംതൃപ്തിയെന്ന് ജെ ഡി യു ബീഹാർ സംസ്ഥാന സെക്രട്ടറി രാജീവ് രഞ്ജൻ പട്ടേൽ ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു. അതേസമയം സീറ്റ് വിഭജനത്തിൽ മഹാസഖ്യത്തിൽ പ്രതിസന്ധി രൂക്ഷമായി തുടരുകയാണ്. അറുപത് സീറ്റുകൾ നൽകിയില്ല എങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് ആർ ജെ ഡിക്ക് കോൺഗ്രസിന്റെ മുന്നറിയിപ്പ്. ബീഹാർ തലസ്ഥാനമായ പട്നയിൽ നിന്ന് വിനീത വി ജി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കളം ഒരുങ്ങി തുടങ്ങിയിരിക്കുന്നു. ഡൽഹിയിൽ ചേർന്ന ചർച്ചയ്ക്കൊടുവിൽ എൻ ഡി എ സീറ്റ് വിഭജനം സംബന്ധിച്ച ധാരണയിലേക്ക് എത്തിയിരിക്കുകയാണ്. നൂറ്റിയൊന്ന് സീറ്റുകളിൽ ബി ജെ പിയും നൂറ്റിയൊന്ന് സീറ്റുകളിൽ ജെ ഡി യുവും ഇത്തവണ മത്സരത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ബീഹാർ ചരിത്രത്തിൽ ഇതാദ്യമായാണ് ജെ ഡി യുവും ബി ജെ പിയും തുല്യ സീറ്റുകളിൽ മത്സരിക്കാനായി ഇറങ്ങുന്നത്. എൽ ജെ പിക്ക്, ചിരാഗ് പസ്വാന്റെ എൽ ജെ പിക്ക് ഇരുപത്തിയൊൻപത് സീറ്റുകളാണ് നൽകുക. ജിതൻ റാം മാഞ്ചിക്ക് ആറ് സീറ്റുകളും ആർ എൽ എമ്മിന് ആറ് സീറ്റുകളും നൽകും. സീറ്റ് വിഭജന ചർച്ചയിൽ പൂർണ്ണ സംതൃപ്തി എന്നാണ് സഖ്യകക്ഷികൾ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ബി ജെ പി സംസ്ഥാന നേതൃത്വവും ജെ ഡി യു സംസ്ഥാന നേതൃത്വവും ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളിൽ പൂർണ്ണ സംതൃപ്തരാണെന്ന് അറിയിച്ചിട്ടുണ്ട്. എൻ ഡി എ തന്നെ വീണ്ടും ബീഹാറിൽ അധികാരത്തിലെത്തുമെന്നാണ് സംസ്ഥാന നേതാക്കൾ പറയുന്നത്. നിതീഷ് കുമാർ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രിയാകുമെന്നാണ് ജെ ഡി യുവിന്റെ അവകാശവാദം. ഇങ്ങനെ വലിയ ആത്മപ്രതീക്ഷയിലും വലിയ ആത്മവിശ്വാസത്തിലും തന്നെയാണ് ബീഹാറിലെ നേതാക്കളൊക്കെ തന്നെയുള്ളത്. പക്ഷെ അതേസമയം മഹാസഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അന്തിമഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ് സീറ്റ് വിഭജന ചർച്ചകൾ. അൻപത് സീറ്റുകൾ നൽകാമെന്നാണ് ആർ ജെ ഡി കോൺഗ്രസിനോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ വേണമെന്ന ആവശ്യത്തിൽ തന്നെയാണ് ഇപ്പോഴും കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നത്. അറുപത് സീറ്റുകളെങ്കിലും ലഭിക്കണമെന്നാണ് അവരുടെ ആവശ്യം. ഒരുപക്ഷെ അറുപത് സീറ്റുകൾ ലഭിച്ചില്ല എങ്കിൽ പത്തിടങ്ങളിൽ സൗഹൃദ മത്സരത്തിലേക്ക് കടക്കുമെന്നാണ് കോൺഗ്രസിന്റെ ഭീഷണി. ഏതാണെങ്കിലും നാളെ ഈ ചർച്ചകൾ പൂർത്തിയാക്കി മഹാസഖ്യത്തിന്റെ സീറ്റ് വിഭജനം സംബന്ധിച്ച ഒരു അന്തിമ ധാരണയിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ സീറ്റ് വിഭജനം സംബന്ധിച്ചുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം നാളെ ഉണ്ടാകുമെന്നും കരുതുന്നുണ്ട്. ഇതിനോടകം തന്നെ ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും ഒക്കെ ഡൽഹിയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അവർ കോൺഗ്രസ് നേതാക്കളുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. അധികം വൈകാതെ തന്നെ മഹാസഖ്യത്തിന്റെ സീറ്റ് വിഭജനം സംബന്ധിച്ചുകൊണ്ടുള്ള കാരണങ്ങളിലും ഒരു ധാരണയിലേക്ക് എത്തിച്ചേരും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.